ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇപ്പൊ ഇന്നലത്തെ നമ്മുടെ RajyaSabha യിൽ ഈ ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ കൊമ്പ് കോർത്ത് ആരെങ്കിലും ആദ്യ പേജ് കൊടുത്തിട്ടുണ്ടോ?
ആരും ആ രീതിയിൽ ലീഡ് ചെയ്തിട്ടില്ല.
ആ, മാതൃഭൂമിയുണ്ട്.
മാതൃഭൂമിയിലുണ്ട് അല്ലേ? ആ രീതിയിൽ ലീഡ് ചെയ്തിട്ടില്ല. RajyaSabha യിലും വഖഫ് പോര് എന്ന തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
പക്ഷേ എനിക്ക് ആ ചർച്ചയിൽ ഒരു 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 പെർഫോമൻസ് പോലെയാണ് എനിക്ക് തോന്നിയത്. ശരിയാണ്, ചില വിഷയങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊരു വളരെ വൈകാരികമായിട്ടുള്ളൊരു ആയിരുന്നു.
അതെ,
ഒരു സിനിമാ സ്റ്റൈലൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി റിയാക്ട് ചെയ്തത്.
ഈ ഞാൻ പലപ്പോഴും പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് സാർ.
യെസ്,
കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ ഈ RajyaSabha യിലെ ലോക്സഭയിലൊക്കെ പ്രസംഗങ്ങൾ കൂടുതലും പ്രത്യേകിച്ച് ഈ വഖഫിൽ ലോക്സഭയിൽ നടക്കുമ്പോൾ അഖിലേഷ് യാദവ് ഒരു പ്രസംഗം നടത്തി.
ആ അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ നമുക്കൊരു പൊളിറ്റിക്കലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ അതെ അതെ, അത് വളരെ
അല്ല, ഇത് ചർച്ച
വൈകാരിക
വൈകാരികമായിട്ടുള്ള സാധനമാണ്.
ചെയ്യപ്പെടുന്നതും ആ സംസാരിച്ചതിലെ രാഷ്ട്രീയം എന്നതിനേക്ക് അപ്പുറത്ത് ഇവരുടെ പ്രകടനവും
അതെ അതെ അതെ, ഒരു പെർഫോമൻസാണ്.
ആ അങ്ങനത്തെയൊക്കെയാണ്
പ്രയോഗങ്ങളും ഒക്കെയാണ്.
അതെ അതെ.
കൂടുതൽ അങ്ങനെ മാറുന്നുണ്ട്.
ആ, ഇവിടെ മുന്നേ ഇരിപ്പുണ്ട് എന്ന് പറയുന്നു.
ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ മറ്റേ അറബിക്കളി ചവിട്ടി താഴ്ത്തു എന്ന് പറയുന്നു.
<chuckles> അതെ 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 അതെ.
അപ്പോൾ വളരെ നാടകീയമായ ഒരു പ്രസന്റേഷനായിരുന്നു.
അത് സുരേഷ് ഗോപിയുടെ മുൻപ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു.
എല്ലാം ഓർമ്മിപ്പിക്കുന്നതാണിത്.